വരൂ, നമുക്ക് ചെളിയിൽ പുതഞ്ഞു പോയ ഈ പാവത്തിന്റെ നെഞ്ചിൽ ചവിട്ടി നിന്ന് ഉറക്കെ പറയാം നമ്പർ വൺ കേരളമെന്ന്. എന്നിട്ട് മാലിന്യ നിർമ്മാർജ്ജനത്തിൽ, മാലിന്യ സംസ്കരണത്തിൽ ഇന്നേ നിമിഷം വരെ അനങ്ങാപ്പാറ നയം സ്വീകരിച്ച അധികാര കേന്ദ്രങ്ങളുടെ പരസ്പരം വിഴുപ്പലക്കലുകൾ കേൾക്കാം. ഉപ്പിടാമൂട് പാലത്തിന് കീഴെ കണ്ടെടുത്ത ആ ശരീരം വെച്ച് പോലും ആദ്യം ഞാൻ കണ്ടു നീ കണ്ടു എന്ന് പകുത്തെടുപ്പ് നടത്തുന്ന രാഷ്ട്രീയ വൾച്ചറിസമാണ് നമ്പർ വൺ കേരളമെന്ന് നോക്കി നിൽക്കാം. വരൂ, നമുക്ക് നമ്പർ വൺ കേരളത്തിലെ തലസ്ഥാന നഗരിയുടെ അലങ്കാരമായ മാലിന്യവാഹിനിയിൽ ആണ്ടുപോയ ഈ മനുഷ്യന്റെ മേലെ കയറി നിന്ന് ഉറക്കെ പറയാം വികസിത കേരളമെന്ന്. എന്നിട്ട് ആമ പോലും ഇഴയാൻ മടിക്കുന്ന ആ മാലിന്യ കൂമ്പയെ, ആ രോഗാണുവാഹിനിയെ കണ്ടില്ലെന്ന് നടിച്ച്, അതിന്റെ ഓരങ്ങളിൽ കഴിയേണ്ടി വരുന്ന ജീവിതങ്ങളെ കണ്ടില്ലെന്ന് നടിച്ച്, അങ്ങകലെ കണ്ണും നട്ട് അവിടത്തെ കുറ്റവും കുറവും വിളിച്ചു പറഞ്ഞ് ആത്മരതി അടയുന്ന രാഷ്ട്രീയ കോമാളികൾക്ക് ജയ് വിളിക്കാം. വരൂ, കേവലം ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി ആ നാറി പുഴുത്ത അഴുക്കുചാലിൽ ഹോമിക്കേണ്ടി വന്ന ആ മനുഷ്യനെ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് നമുക്ക് സെലിബ്രിറ്റികൾ നയിക്കുന്ന ഷേവ് ഡോഗ് ഷോകളിലേക്ക് ഇനിയും ശ്രദ്ധ തിരിക്കാം. എന്നിട്ട് ആയിരത്തഞ്ഞൂറ് വിഭവങ്ങൾ നിരത്തി വെച്ച പൗരസദസ്സും അവിടെ വിളമ്പിയ കശുവണ്ടി പായസവും കണ്ട് കേരളത്തിലെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമായേ, പട്ടിണിപ്പാവങ്ങളെ മുന്നോട്ട് നയിക്കാൻ വലിയ കപ്പിത്താനുണ്ട് എന്ന ഉൾപ്പുളകം കൊണ്ട് മെഗാ തിരുവാതിര നടത്താം. വരൂ, നമുക്ക് ഈ മനുഷ്യന്റെ നിശ്ചല ദേഹത്തെ ചാരി കോട്ടും സ്യൂട്ടും അണിഞ്ഞ ചാനൽ ജഡ്ജിമാരുടെ അന്തിച്ചർച്ചയും മിനിറ്റ് മിനിറ്റ് ഇടവേളയിട്ട് ആ മനുഷ്യന്റെ അമ്മയുടെ കണ്ണുനീരും നിസ്സഹായതയും വിറ്റ് റേറ്റിംഗ് കൂട്ടുന്ന മാധ്യമ നെറികേട് കേൾക്കാം, വായിക്കാം. എന്നിട്ട് പുറത്ത് ആർത്തിരമ്പി പെയ്യുന്ന മഴയിൽ തോടും കൈതോടും നിറഞ്ഞ് ഒഴുകി മലിനജലം മുറിക്കുള്ളിലെത്തുമ്പോൾ എഴുന്നേറ്റ് നിന്ന് ഡച്ച് സാങ്കേതിക വിദ്യ റൂമിലെത്തിയെന്ന് ആർത്തു വിളിച്ച് സിന്താവ വിളിക്കാം. വരൂ, നമുക്ക് ഈ പാവം മനുഷ്യന്റെ ആരും ആഗ്രഹിക്കാത്ത തരം പെടുമരണത്തെ മറച്ചുവെച്ച് അതിന് കാരണമായ അധികാര കേന്ദ്രങ്ങളുടെ അനാസ്ഥയെ പഴിക്കാതെ തിരുവിതാംകൂർ രാജകുടുംബം തുമ്മിയോ എന്ന് നോക്കിയിരിക്കാം. എന്നിട്ട് ബാഴ്സലോണ ആവാൻ തുടങ്ങുന്ന നഗരത്തിന്റെ തലയിലും കാലിന്റെ ചുവട്ടിലും ആണ്ട് കിടക്കുന്ന നാറുന്ന മാലിന്യക്കുന്നിനെ പാടെ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് നമ്പർ വൺ കേരളത്തിന്റെ തലസ്ഥാന നഗരിയിലെ വരാൻ പോകുന്ന ഓണാഘോഷ ദീപക്കാഴ്ചകളെ കുറിച്ച് ഓർത്ത് പുളകം കൊള്ളാം. വരൂ, ഇനി നമുക്ക് ഈ പാവം മനുഷ്യന്റെ ഗതികേടിന്റെ അരികുവൽക്കരിക്കപ്പെട്ട ജീവിതത്തിന്റെ മുകളിൽ കയറി നിന്ന് പ്രബുദ്ധ മലയാളി എന്ന ലേബലെടുത്ത് നെറ്റിയിലൊട്ടിച്ച് രോമാഞ്ചമടയാം. എന്നിട്ട് പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന മാലിന്യമെടുത്ത് അടുത്തുള്ള തോട്ടിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ശുചിത്വ കേരളം എന്റെ കേരളം എന്നതിനെ കുറിച്ച് ഘോരഘോരം പ്രസംഗിക്കാം. വരൂ, ഒടുക്കം പതിവ് പോലെ അധികാര കേന്ദ്രങ്ങൾ നടത്തുന്ന പാഴനുശോചന വചനങ്ങൾ ശ്രവിച്ചുകൊണ്ട് ഈ പാവം മനുഷ്യൻ അന്തി ഉറങ്ങിയിരുന്ന ഒറ്റമുറി കൂരയ്ക്ക് മുന്നിൽ നിന്നും കൗൺസിലർ മുതൽ മേലേക്കുള്ള രാഷ്ട്രീയ കോമരങ്ങൾ ആടിത്തിമിർക്കുന്ന പട്ടിഷോ കാണാം. എന്നിട്ട് ചെളിയിൽ പുതഞ്ഞ് ജീവൻ വെടിഞ്ഞ നിമിഷം വരയ്ക്കും ആരും ശ്രദ്ധിക്കാതെ പോയ, കാണാതെ പോയ വഴിയില്ലാത്ത ഒറ്റമുറി വീടും ആ ഗതി കിട്ടാതെ അലഞ്ഞ ജീവിതത്തെയും കണ്ടില്ലെന്ന് നടിക്കാം. ശേഷം വിദേശ രാജ്യങ്ങളിൽ നടക്കുന്ന മാലിന്യ സംസ്കരണത്തെക്കുറിച്ച് പഠിക്കാനെന്ന വ്യാജേന നാട്ടുരാജാക്കന്മാർ നടത്താൻ ഉദ്ദേശിക്കുന്ന അടുത്ത വിദേശ പര്യടനത്തിന് കൈയടിക്കാം. വെറുപ്പ് തോന്നുന്നു, അങ്ങേയറ്റം അറപ്പ് തോന്നുന്നു ഈ വൃത്തികെട്ട വ്യവസ്ഥിതിയോട്.